ഹായ് സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമസ്കാരം. സുഹൃത്തുക്കളെ, അപ്പോൾ ഇന്നത്തെ വീഡിയോസ് എന്ന് പറയുന്നത് സ്കൈറ്റിംഗ് മേലായിട്ട് നമ്മളെ വ്ളോഗ് എന്ന് പറയുന്നത്. അപ്പോൾ ഒരു എക്സ്പീരിയൻസ് തന്നെയാണത്. അങ്ങനെ ഇത് ചെയ്ത് ചെയ്തിട്ട് നമുക്ക് കുറച്ചും കൂടി ഒരു ഇത് വ്ളോഗ് ചെയ്യാനുള്ള കുറച്ച് എക്സ്പീരിയൻസ് ആയി കിട്ടും. ഇപ്പോൾ സ്കേറ്റിംഗ് പഠിക്കാൻ തുടങ്ങിയിട്ട് ഒരുപാട് നാളായി. അതിന് ശേഷമാണ് ഇപ്പോൾ വ്ളോഗാക്കിയിട്ട് ഇങ്ങനെ ചെയ്ത് തുടങ്ങിയിട്ടുള്ള രണ്ടാമത്തെ വീഡിയോസാണ്. ഈ ഭാഗത്ത് നമ്മൾ മുമ്പ് വീഡിയോ ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിലും അന്ന് കാർഗോ അവിടെ ഇതായിരുന്നു ഇവിടെ ഉണ്ടായിരുന്നത്. പിന്നെ മാത്രമല്ല, ഇവിടെ റിന്യൂവേഷൻ്റെ വർക്കെല്ലാം കഴിഞ്ഞിട്ട് ഇവിടെ അടിപൊളിയിലാ കട്ടകളെല്ലാം വിരിച്ച് സൂപ്പറാക്കിയിട്ടുണ്ട് കേട്ടോ. നല്ല ലുക്കാക്കിയിട്ടുണ്ട്. ഈ ഈ വരമ്പ് പോലത്തെ സംഭവങ്ങളൊന്നും ആദ്യം ഉണ്ടായിരുന്നില്ല. പിന്നെ പൊട്ടി പൊളിഞ്ഞിട്ടൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ റിന്യൂവേഷൻ്റെ പകുതി കഴിഞ്ഞിട്ടുണ്ട്, പകുതി ഇനിയും ചെയ്യാറുണ്ട്. അപ്പോൾ അവിടുത്തെ ബോട്ടുകളെല്ലാം ഇങ്ങോട്ട് മാറ്റി നിർത്തിയിട്ടുണ്ട് കേട്ടോ. തണുപ്പ് സമയമാണ് ഇപ്പോൾ ദുബായിൽ. തണുപ്പ് സമയത്ത് ഇങ്ങനെ വ്ളോഗ് ചെയ്ത് പോകാൻ സ്കേറ്റിംഗ് പോലെ നല്ല അടിപൊളി വൈബാണ്. നല്ല തണുപ്പ്, തണുത്ത കാറ്റൊക്കെ ആയിട്ട് ഈ സമയത്താണ് ഇങ്ങനെ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ കേട്ടോ. അതുമാത്രമല്ല, ദുബായിൻ്റെ പല ഭാഗങ്ങളും ഇപ്പോൾ ഭയങ്കര കളർഫുള്ളാണ്. പല ചെടികളെല്ലാം വെച്ചിട്ട് നല്ല സൂപ്പറാക്കി വെച്ചിട്ടുണ്ട്. ആ കാഴ്ചകളൊക്കെയാണ് ഞാൻ ഇന്നത്തെ വീഡിയോസിലൂടെ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. കണ്ടില്ലേ, ഇവിടെ നിന്നൊക്കെ ആൾക്കാർ തണുപ്പായത് കൊണ്ടെല്ലാം വരുന്നതാണ് ഈ കാണുന്നത്. ബോട്ട് കുറച്ച് കഴിയുന്നുണ്ടാൽ ചാലുവായി തുടങ്ങും. വണ്ടികളിൽ സാധനങ്ങൾ ബോട്ടിൽ കയറ്റാനൊക്കെ കൊണ്ടുവച്ചിട്ടുള്ളത്. അവിടം വരെയും വർക്ക് കഴിഞ്ഞിട്ടുണ്ട്, പെട്ടെന്ന് കഴിച്ചിട്ടുള്ളതാണ് അവർ. അതിൻ്റെ അപ്പുറത്തേക്ക് റിനോവേഷൻ നടന്നുകൊണ്ടിരിക്കട്ടാ. ഇത് വന്നിട്ട് ആൾക്കാരൊക്കെ റെസ്റ്റ് ചെയ്യുന്നൊരു സ്ഥലമാണ്. അതിൻ്റെ പുറം മതിലാണ് കാണുന്നത്, തട്ട് തട്ടാക്കിയിട്ട്. അതുപോലെല്ലാം കളർഫുള്ളായിട്ട് ചെടികൾ വെച്ച് നല്ല സൂപ്പറാക്കി വെച്ചിരിക്കട്ടെ. അതാണ് അതിൻ്റെ ഉൾവശം എന്ന് പറയാൻ വേണ്ടിയില്ലേ. ഇതിൻ്റെ അവിടെയും ഉള്ളിലൊക്കെ കുറച്ച് റിപ്പയറിങ് ഇത് റിനോവേഷൻ്റെ ഭാഗമായിട്ട് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. റോഡിൻ്റെ സെൻറ്ററിലുള്ള ഭാഗം രണ്ട് വശത്തു കൂടിയും കാറുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും ചീറി പായുന്നു പോകുന്ന അതിൻ്റെ സൈഡിലും ചെടികൾ വെച്ചിട്ടുണ്ട്. ഇതെല്ലാം കളർഫുള്ള് ചെടികളാട്ടാ, എന്ത് ഭംഗിയെന്നറിയോ കാണാൻ. ഇതുപോലെ ദുബായിലെ പല ഭാഗങ്ങളും തണുപ്പ് സമയത്ത് മാത്രം കാണാൻ പറ്റുന്ന പ്രത്യേകതരം കളർഫുള്ള് പല ഒരു മൂന്നോ നാലോ വെറൈറ്റി കളറുണ്ട്. അതിലത്തെ രണ്ട് മൂന്ന് കളറൊക്കെ നമ്മൾ ഈ ഭാഗത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെയാണ് ഞാൻ കാണുന്നത്. ഇത് രണ്ടാമത്തെ പാർക്കിംഗ് ആയിട്ടാണ് വരെ. നമ്മൾ ഇങ്ങനെ നാല് പാർക്കിങ്ങാണ് വരെ. ഇത് രണ്ടാമത്തെ പാർക്കിങ്ങിൽ എത്തിയിട്ട് നമ്മൾ സ്കേറ്റ് ചെയ്തിട്ട് ഇവിടെ എല്ലാം ചെടികൾ, പിങ്ക് കളറിലെ ചെടി, ഇങ്ങനെ ആ റോഡ് സൈഡിൽ കൂടെയൊക്കെ നമ്മൾ നിങ്ങളെ സ്കേറ്റ് ചെയ്തിട്ട് ഇങ്ങനെ പോകട്ടെ വീഡിയോസ് ഉണ്ടാക്കിയിട്ട്. നല്ലൊരു വൈബ് തന്നെയാണ്. ഇതാ ഈ ഭാഗത്തും പിങ്ക് കളറിലുള്ള ചെടികളെല്ലാം പൂ വിരിഞ്ഞ് നിൽക്കണ എന്ത് ഭംഗിയെന്നറിയോ ഇത് കാണാനും. പിന്നെ തണുപ്പ് സമയത്ത് ദുബായിത്തെ കാഴ്ചകളും അതൊക്കെയാണ് ഇന്നത്തെ വീഡിയോസിൽ സുഹൃത്തുക്കളെ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. ഓക്കെ, കണ്ടിന്യൂ ചെയ്യുക. അപ്പോൾ നല്ല കാഴ്ചകൾ കണ്ടിട്ട് നമുക്കിങ്ങനെ ആസ്വദിച്ച് പോവാ. ദുബായിലത്തെ പല കാഴ്ചകളും എന്ത് ഭംഗിയല്ല. ആ റോഡ്സിൻ്റെ നടുക്കിൽ നോക്കിയാണ്ടില്ലേ, അതിങ്ങനെ അങ്ങോട്ട് ദൂരം ദൂരം പോകുമ്പോൾ അതും പല പല കളറുകളിൽ ഉണ്ടാവും കേട്ടോ. അപ്പോൾ എൻ്റെ ഈ ഭാഗത്തെ deira abra creek സൈഡിലത്തെ കാഴ്ചകളെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്ന സുഹൃത്തുക്കളെ.
അങ്ങനെ സുഹൃത്തുക്കളെ, രണ്ടാമത്തെ വീഡിയോസാണ് സ്കൈറ്റിങ്ങിൽ.
വ്ളോഗ് ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ ചെയ്തിട്ടുള്ളത് കേട്ടോ. കണ്ടില്ലേ, അടിപൊളി നല്ലൊരു എക്സ്പീരിയൻസ് ആണ്. എല്ലാവരും നമ്മളങ്ങനെ ഒരു പ്രത്യേക ടൈപ്പിലൊക്കെ ഇങ്ങനെ നോക്കുന്നുണ്ട് ആൾക്കാർ. ഇങ്ങനെ സ്കൈറ്റിങ്ങിൽ വ്ളോഗ് ചെയ്ത് പോത് പോകുന്നത് കൊണ്ട് തന്നെ. അപ്പോൾ എനിക്കൊരു എക്സ്പീരിയൻസ്. ഇതാണ് നമ്മൾ deira baniyas square സൈഡിലത്തെ പാർക്കിംഗ് കേട്ടോ. പാർക്കിങ്ങിൻ്റെ സൈഡിൽ കൂടെ ഞാൻ വ്ളോഗ് ചെയ്ത് പോകുന്നത്. അടിപൊളി. നമ്മളെ തണുപ്പ് സമയമായതുകൊണ്ട് തന്നെ ഒരുപാട് പൂക്കളെല്ലാം വെച്ചിട്ട് ദുബായിനെ പ്രത്യേക അലങ്കരിച്ചിട്ടുണ്ട്. അതൊക്കെയാണ് ഇന്നത്തെ വീഡിയോസിലൂടെ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത് കേട്ടോ. ഓക്കെ, അപ്പോൾ നമ്മൾ വർക്കൗട്ട് ചെയ്യുന്ന സ്ഥലത്തേക്കൊക്കെ എത്തിയിട്ടുണ്ട്. അവിടുത്തെ കാഴ്ചകളൊക്കെയാണ് നിങ്ങൾ കാണാൻ പോകുന്നത്. അങ്ങനെ നമ്മൾ വന്ന് വന്നിട്ട് ഇതാ നമ്മൾ വർക്കൗട്ട് ചെയ്യുന്ന ആ ഭാഗത്തേക്ക് dubai മുനിസിപ്പാലിറ്റിയുടെ, ഇതാണ് dubai മുനിസിപ്പാലിറ്റിയുടെ ഓഫീസ് ഇട്ടാ. അതിൻ്റെയൊക്കെ ഓപ്പോസിറ്റിക്കാണ് നമ്മൾ വന്നിട്ടുള്ളത്. അടിപൊളിയാണ് ഇവിടുത്തെ കാഴ്ചകൾ കണ്ടില്ലേ. സൂപ്പർ രക്ഷയില്ലാത്ത പൂക്കളെല്ലാം വെച്ചിട്ട് ദുബായിലെ പല ഭാഗങ്ങളും ഇതേപോലെ അലങ്കരിച്ചിട്ടുണ്ട് കേട്ടോ. അതൊക്കെയാണ് ഇന്നത്തെ വീഡിയോസിൽ ഞാൻ കാണിക്കുന്നത്. ഇത് dubai മുനിസിപ്പാലിറ്റി, അതിൻ്റെ ഓഫ് നേരെ ഓപ്പോസിറ്റ് സൈഡിലേക്കാണ് ഞാൻ പോകുന്നത്. ഇവിടെ എല്ലാം ഭാഗത്തെല്ലാം ഇവിടെ പണി നടക്കുന്നുണ്ട് കേട്ടോ. മെയിൻ്റനൻസ് വർക്ക് നടക്കുന്നുണ്ട്. അപ്പോൾ തന്നെ കാണുന്നത് നിങ്ങൾ ഇത് ആ ഭാഗത്തെല്ലാം അടച്ചു വെച്ചിരിക്കുകയാണ്. ഇതാണ് നമ്മൾ വർക്കൗട്ട് ചെയ്യുന്ന രണ്ട് സ്ഥലങ്ങളിൽ ഒരു ഭാഗമാണിത്. കുറേ മുമ്പെല്ലാം വീഡിയോസ് ചെയ്തിട്ടുള്ളതെന്നെങ്കിലും ഈ തണുപ്പ് സമയത്ത് ഒരു നല്ല വൈബാണ് വീഡിയോസ് ഉണ്ടാക്കി പോകാൻ വേണ്ടിയിട്ട്. അല്ല, ഇഷ്ടംപോലെ ആൾക്കാരായിട്ട് ടിക്ടോക്കും വീഡിയോസെല്ലാം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് വന്നിട്ടുള്ള ഈ ഒരു ഭാഗത്തേക്ക്. ഇതെവിടെ ഫോട്ടോ ഫോട്ടോ എടുക്കണം, വീഡിയോസ് എടുക്കണം. നമ്മൾ സ്കൈറ്റിംഗ് പോലെയാണ് എൻ്റെ വീഡിയോസ് എന്ന് പറയുന്നത്. അടിപൊളി കണ്ടില്ലേ, ഇവരെല്ലാം ഫോട്ടോസ് എടുക്കണം. ഇതാണ് ഞാൻ വർക്കൗട്ട് ചെയ്യുന്ന സ്ഥലം എന്ന് പറയുന്നത് കണ്ടില്ലേ. ഈ ഒരു ഭാഗത്താണ് ഞാൻ വർക്കൗട്ട് ചെയ്യാറ്. അടിപൊളിയായിട്ടുണ്ട് കേട്ടോ അവിടെ. ഇതവിടെ ദാ കറുപ്പന്മാരെ ഷൂട്ട് നടക്കുന്നു. പ്രവാസികളുടെ ഒരു സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് തന്നെ കേട്ടോ. ലീവ് ദിവസങ്ങളെല്ലാവരും ഇതേപോലെ വീഡിയോസ് ഉണ്ടാക്കലും ഫോട്ടോസ് എടുക്കലും ഇതൊക്കെ തന്നെയാണ് ഇവിടുത്തെ. നല്ല കാറ്റിട്ടാ, നല്ല അടിപൊളി കാറ്റ്, നല്ല തണുത്ത വൈബാണ്. അപ്പോൾ ഫോട്ടോ നമ്മൾ വർക്കൗട്ട് ചെയ്യുന്ന സ്ഥലത്തിൻ്റെ അവിടെ നിന്ന് നേരെ അങ്ങോട്ട് താഴോട്ട് ഇറങ്ങി പോവാം നമുക്ക്. എന്തായാലും അടിപൊളി.
അങ്ങനെ ഇതാ ഈ ഒരു ഭാഗത്തൊക്കെ ഫുള്ള് വർക്ക് നടക്കട്ടോ. അപ്പോൾ ഇതെല്ലാം നമുക്ക് ഫസ്റ്റ് ഇറങ്ങിയ ഭാഗത്തൊക്കെ കണ്ടില്ലേ, അടിപൊളിയായിട്ടുണ്ട്. ഇവിടെ എല്ലാം മെയിൻ്റനൻസ് വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് വേറെ സ്ഥലത്തേക്കൊക്കെ പോകാനുണ്ട്. ഒരുപാട് സ്ഥലങ്ങൾ കറങ്ങി ചെറുതായിട്ട് നല്ല നല്ല ഭാഗങ്ങൾ കാണിച്ചു തരാം. ഇവിടെ ആഫ്രിക്കൻസിൻ്റെ റീൽസ് എടുക്കുന്നുണ്ട്. ടിക്ടോക്കിൽ കാണാം, അത് ഇൻസ്റ്റഗ്രാമിൽ കാണാം, യൂട്യൂബിൽ കാണാം, എന്താണെന്നറിയില്ല. അവരവിടെ തകൃതിയായിട്ട് വർക്ക് നടക്കുന്നുണ്ട്. ഓക്കെ, നമുക്ക് നേരെ ഇവിടുന്ന് പോവാം. അങ്ങനെ സുഹൃത്തുക്കളെ, ഞാനിതാ ഞാൻ സ്കേറ്റിങ് സ്പീഡ് സ്കേറ്റിംഗ് എല്ലാം പ്രാക്ടീസ് പ്രാക്ടീസ് ചെയ്യുക ഈ ഒരു പാർക്കിങ്ങിലാട്ടോ. ലാസ്റ്റ് പാർക്കിംഗ്. ഇവിടെ അധികം വണ്ടി കാണുന്നില്ലല്ലോ, കണ്ടില്ലേ? ഇവിടെ കുറച്ച് വണ്ടിയുള്ളൂ. ബാക്കി അങ്ങോട്ടേക്കുള്ള രണ്ട് മൂന്ന് പത്ത് നാലാമത്തെ പാർക്കിംഗ് ആണ്. അപ്പോൾ ഇവിടെയാണ് ഞാൻ സ്പീഡ് സ്കേറ്റിംഗ് എല്ലാം പ്രാക്ടീസ് ചെയ്യാൻ. അല്ലാത്തതെല്ലാം വേറെ സ്ഥലത്താണ് ചെയ്യാറ്. ഇവിടെ വെച്ച് കഴിഞ്ഞാൽ രാത്രി അധികം വണ്ടി ഉണ്ടാവില്ല. അപ്പോൾ സ്പീഡ് സ്കേറ്റിങ്ങിൻ്റെ സമയമാണ്. അപ്പോൾ നമുക്ക് കോമ്പറ്റീഷൻ വരാൻ വേണ്ടി പോവാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഇവിടെയാണ് സ്പീഡ് സ്കേറ്റിംഗ് എല്ലാം ചെയ്യാറുള്ളത്. അപ്പോൾ ആ ഒരു ഭാഗം ഞാൻ നിങ്ങൾക്ക് ഇങ്ങനെ റൗണ്ട് അടിച്ച് കാണിച്ചു തരാമെന്ന് വെച്ചു. കണ്ടോ, അവിടുത്തെ വണ്ടികളെല്ലാം ഇട്ടിട്ടുള്ള കണ്ടില്ലേ? ഞാൻ dubai deira നമ്മൾ ഗ്രീക്ക് സൈഡിൽ ബനിയാസ്കോർ ഗ്രീക്ക് സൈഡിലത്തെ ആ ഒരു അവിടുത്തെ പാർക്കിങ്ങിലാണ് കാണിച്ചിട്ടുള്ളത്. ഇവിടെ പാർക്കിങ് പാർക്കിങ്ങിൻ്റെ ഈ ഭാഗത്തെല്ലാം ബോർഡ് കണ്ടില്ലേ? ഇത് ഈ കാണുന്ന ബോർഡ്, അത് നാട്ടിലത്തെ ആൾക്കാരായിട്ട് ഞാൻ പറയുന്നത്. അപ്പോൾ ആ ഒരു ബോർഡിലത്തെ നമ്പർ അടിച്ചിട്ട് നമ്മളെ വണ്ടിയുടെ നമ്പർ അടിച്ചിട്ടാണ് ഇവിടെ മൊബൈലിൽ നിന്ന് മൊബൈൽ ആപ്പ് വഴി നമുക്ക് ഇത് ചെയ്യാനുള്ളത്. പൈസ പേയ്മെൻറ്റ് ഒരു മണിക്കൂറിന് ഇത്ര പൈസ എന്നുള്ളത് ചെയ്യാനുള്ളത്. പിന്നെ അത് കൂടാണ്ട് ഇതവിടെ വേറെ മെഷീനുണ്ട്. അതൊന്നും ഇല്ലാത്ത ആൾക്കാർക്ക് അതൊന്നും ഇല്ലാത്ത ആൾക്കാർക്ക് ഇതവിടെ ഒരു മെഷീനുണ്ട്. ആ മെഷീനിൽ നമുക്ക് പൈസ ഇട്ടിട്ട് ഇത് ചെയ്യാം. ഇതിൻ്റെ ഈ ഒരു വണ്ടിയുടെ ഇടയിൽ ഇവിടെ കാണാം, ഇവിടെ ഇത് നിൽക്കണ ഈ ഒരു പച്ച കളറുള്ള മെഷീൻ. അതുവഴി നമുക്ക് വണ്ടിയുടെ നമ്പർ അടിച്ചിട്ട് ഇത് ചെയ്യാം. ആദ്യം വണ്ടി നമ്പർ വണ്ടിയുടെ നമ്പർ അടിക്കേണ്ട ആവശ്യം ഉണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ അത് അങ്ങനെ ആക്കാനുള്ള കാരണം വെച്ച് കഴിഞ്ഞാലേ, ഇപ്പോൾ ഒരു പത്ത് മിനിറ്റിനെല്ലാം ഇട്ടിട്ട് അത് കഴിഞ്ഞാണ്ട് പോണ ആൾക്കാരുണ്ട്. അപ്പോൾ വരുന്ന വണ്ടിക്കാർക്ക് ആ കാർഡ് കൈമാറുന്ന ഒരു സംഭവം അതുകൊണ്ടാണെന്ന് തോന്നുന്നു അവർ ആ ഒരു സംഭവം എടുത്ത് കളഞ്ഞിട്ട് ഇപ്പോൾ കാർ നമ്പർ നിർബന്ധമായിട്ട് നമ്മൾ അടിക്കണം. അന്നേരമാണ് പൈസയിൽ അല്ല പാർക്കിങ്ങിൻ്റെ പൈസ. അപ്പോൾ ഫൈൻ അടിക്കാൻ വരുന്ന ആൾക്കാർ ഇങ്ങനെ അടിച്ച് നോക്കും. അപ്പോൾ കാണാം അവരെ ഇത് ചെയ്തിട്ടുണ്ടാവും, വണ്ടി നമ്പർ അതിൽ അടിച്ചത് കൊണ്ട് അവർക്ക് ഫൈൻ ഉണ്ടാവില്ല, അല്ലാന്നുണ്ടെങ്കിൽ ഫൈൻ ഉണ്ടാവും. അപ്പോൾ അതൊക്കെയാണ് നമുക്ക് ഈ ഒരു ഭാഗം ഇങ്ങനെ കറങ്ങിയിട്ട് പോവാം. അടിയോ അവിടെ ഒരു നല്ല മ്യൂസിക്കെല്ലാം നടക്കുന്നുണ്ടല്ലോ, പ്രാക്ടീസ് ചെയ്യാൻ തോന്നുന്നു കേട്ടോ. ഇവിടെ എല്ലാം പണി നടക്കണ്, ഇവിടെ എല്ലാം വർക്ക് നടക്കട്ടോ. മൊത്തത്തിലേ പൊളിച്ച് ഇതാക്കിയിട്ടുണ്ട്. ആ അവിടെ ഇങ്ങനെ കുഴപ്പമില്ല, അവിടെ ആ ഭാഗത്ത് കുഴപ്പമില്ല. ഓക്കെ, അപ്പോൾ നമുക്കിനി ഇവിടുത്തെ കാഴ്ചകളും കഴിഞ്ഞ് വേറെ സ്ഥലത്തേക്ക് പോവാം നമുക്ക്.
അങ്ങനെ സുഹൃത്തുക്കളെ, നമ്മളിതാ വന്ന് വന്ന് ഒരുപാട് കുറച്ച് നല്ല നല്ല ഭാഗങ്ങളൊക്കെ ഞാൻ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഈ മരങ്ങളെല്ലാം കാണാൻ നല്ല ഭംഗിയുണ്ട്. അങ്ങനെ കുറച്ച് കുറച്ച് നല്ല ഭാഗങ്ങളെല്ലാം ഉൾപ്പെടുത്തിയിട്ടാണ് ഞാൻ വരുന്നത്. പിന്നെ മാത്രമല്ല, ദാ ഇവിടെ എല്ലാം അടിപൊളി നല്ല പൂക്കളെല്ലാം വെച്ചിട്ട് ഈ തണുപ്പ് സമയത്തെ ദുബായിത്തെ ഒരു കാഴ്ച കാണാനാണ് ഞാൻ നിങ്ങളുമായിട്ട് ഇന്ന് ഈ വന്നിട്ടുള്ളത്. ഇവിടെ മീൻ പിടിക്കുന്ന ബോട്ടുകളാട്ടാ ഈ ഭാഗത്ത് ഫുള്ള് കാണുന്നത്. അടിപൊളി കണ്ടില്ലേ? ഇതാ ഒരു ഇലക്ട്രിക് സൈക്കിൾ ഇതാ ഒരാളിങ്ങനെ പോകുന്നുണ്ട് എൻ്റെ ഫ്രണ്ടിൽ. ഒരുപാട് സ്ഥലത്ത് ഇവിടെ വർക്ക് നടക്കുന്നുണ്ട് കേട്ടോ. ഒരുപാട് സ്ഥലത്ത് വർക്ക് നടക്കുന്നുണ്ട്. ഉണ്ടല്ലേ, അടിപൊളിയായിട്ടാണ്. ഇതൊക്കെ കുറച്ചും കൂടി പൂ വരാനുണ്ട് കേട്ടോ. ആ ഒരു ഗ്രീനും തണുപ്പ് സമയത്ത് സ്കൈറ്റിങ്ങിൽ ഇങ്ങനെ സ്കൈറ്റ് ചെയ്തിട്ട് പോകാനുള്ള ആ ഒരു കാഴ്ച, അതാണ് ഞാൻ ഇന്നത്തെ വീഡിയോസിലൂടെ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. അടിപൊളിയാണ് ദുബായിത്തെ കാഴ്ചകളെന്ന് പറയുന്നത്. ഈ ഭാഗത്ത് നമ്മൾ ഗ്രൂപ്പായിട്ട് രാത്രി സ്കൈറ്റ് ചെയ്യാറുണ്ട് കേട്ടോ. സ്പീഡ് സ്കൈറ്റാണ് ചെയ്യുക. നമ്മൾ ഈ റൗണ്ട് അബൌട്ട് മുതൽ മൂന്ന് റൗണ്ട് അബൌട്ട് അവിടെ പോയിട്ട് തിരിച്ചു വരുമ്പോൾ ഒരു കിലോമീറ്ററാണ്. അങ്ങനെ പത്ത് കിലോമീറ്റർ നമ്മൾ സ്പീഡ് കയറ്റ് മാത്രം ഇവിടെ സ്കൈറ്റ് ചെയ്യാറുണ്ട്. രാത്രിയിലാണ് അത് ചെയ്യാറ്. അതൊക്കെ ഈ ഭാഗങ്ങളാണ്. രണ്ട് പാകിസ്ഥാനികൾ കമൻ്റ് അടിക്കുന്നുണ്ട്. എല്ലാവർക്കും ഒരു ഇതാണ് ക്യാമറ ഈ സ്കൈറ്റുമ്പോൾ ഇങ്ങനെ പോണ കാണുമ്പോൾ. ഹായ്, how are you? എല്ലാവർക്കും ഒരു രസമാണ്. ചിലൊരു വ്യത്യസ്തമായിട്ടുള്ള വ്ളോഗാണല്ലോ, അതുകൊണ്ടാണ് എല്ലാവരും കമൻറ്റ് അടിക്കണേ കേട്ടോ. പ്രത്യേക രീതിയിലുള്ള നോട്ടങ്ങളൊക്കെ. നമ്മൾ നമുക്ക് മക്തൂം ബ്രിഡ്ജിൻ്റെ ആ ഭാഗത്തേക്ക് പോകണം. ഈ പോകുന്ന സൈഡിലെല്ലാം കണ്ടില്ലേ, അടിപൊളിയായിട്ട് അവിടുത്തെ കാഴ്ചകൾ. കാഴ്ചകളെല്ലാം സൂപ്പറാണ്. റൗണ്ട് അബൌട്ട് അങ്ങനെ മൂന്ന് റൗണ്ട് അബൌട്ടാണ് നമ്മൾ പത്ത് കിലോമീറ്റർ ചെയ്യാറ്. നമുക്ക് നേരെ അങ്ങോട്ട് കടക്കാം ആ സൈഡിലേക്ക്. ഇവിടുത്തെ വ്യൂ എന്ന് പറയുന്നത് ഒരു രക്ഷയില്ലാത്ത വ്യൂ ആണ്, അടിപൊളി. ഈ ഈ ഭാഗത്തുനിന്ന് അധികം വണ്ടി ഉണ്ടാവില്ല കേട്ടോ. അതുകൊണ്ട് നമുക്ക് അതുകൊണ്ടാണ് നമ്മൾ രാത്രി ഇവിടെ സ്കൈറ്റിംഗ് എല്ലാം ചെയ്യാറ്. ഇത് പ്രത്യേക വൈവട്ട ഈ ഒരു ഭാഗത്തത്. എല്ലാ ചെടികളെല്ലാം വെച്ചൊരു പ്രത്യേകതരം ലുക്കാണ്. ഫുള്ള് ബിൽഡിങ്ങുകൾ, ഇതെല്ലാം ഫുള്ള് ഹോട്ടലുകളാട്ടാ. നമുക്ക് ഇങ്ങനെയാണ്ട് പോവാം. നേരെ പോകുന്നത് Maktoum bridge, floating bridge, Deira city centre, അങ്ങനെ ആ ഭാഗത്തേക്കൊക്കെ പോകുന്ന വഴികളാണിത്. നമ്മൾ വന്നിട്ടുള്ള കാഴ്ചകൾ കാണാനല്ലേ, അപ്പോൾ കാഴ്ചകളല്ലേ കാണേണ്ടത്. ഞാൻ കൂടുതലും എൻ്റെ മുഖം കാണിക്കാറില്ല. കൂടുതലും ഇൻട്രോ പറയുമ്പോഴും ലാസ്റ്റ് വീഡിയോ എൻഡിങ്ങിൽ മാത്രമാണ് എൻ്റെ ഫേസ് കാണിക്കാറുള്ളൂ. നമ്മളെ ഫേസ് കാണാൻ ഞങ്ങൾ കൂടുതൽ മറ്റുള്ള കാഴ്ചകളല്ലേ എന്നാണ് ഞാൻ ഞാൻ വിചാരിക്കുന്നത്. നിങ്ങളുടെ അഭിപ്രായം അത് കമൻറ്റായി രേഖപ്പെടുത്തണം.
ഇവിടെ എല്ലാം ആ ഭാഗത്തെല്ലാം സൂപ്പർ കേട്ടോ, രക്ഷയില്ലാത്ത വൈബാണ് അവിടെയൊക്കെ ഫുള്ള്. അങ്ങനെ ദുബായിലെ പല ഭാഗങ്ങളിലും ഭയങ്കര അടിപൊളിയായിട്ടാണ് എല്ലാം ചെയ്തു വെച്ചിട്ടുള്ളത് കേട്ടോ. നമുക്ക് നേരെ പോകുന്നത് മഖ്ദൂം ബ്രിഡ്ജിൻ്റെ മുകളിലേക്ക് പോയിട്ട് അങ്ങനെ റിഗയിലേക്കൊക്കെ പോയേക്കാം നമുക്ക്. ആയിവാ, ഒരു രക്ഷയില്ല. ഇവിടെയൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു സൂപ്പർ കേട്ടോ. ആ ഇവിടെ മരങ്ങളൊക്കെ ഇതിലൊക്കെ കുറേ മുമ്പ് പോയിട്ടുണ്ട് ഞാൻ. എന്തായാലും അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. ഈ ഭാഗങ്ങളൊക്കെ സൂപ്പറായിട്ടുണ്ട്. ഫുള്ള് ചുവപ്പ്. അതിൻ്റെ പൊന്നെ ആ ഭാഗത്തേക്കൊക്കെ നോക്കിയാൽ കാണാൻ നല്ലൊരു ഫ്രെയിം കിട്ടാ. ഈ ഭാഗത്തേക്കൊന്നും ആരും, ആ ഭാഗത്തൊക്കെ കുറേ ആൾക്കാരൊന്ന് ഫോട്ടോ എടുക്കുന്നുണ്ട്. ഇങ്ങോട്ടൊന്നും ആരും വന്നിട്ടില്ല കേട്ടാ. എന്തായാലും അടിപൊളിയായിട്ടുണ്ട്. ഇത് വന്നിട്ട് ആ ഇത് വന്നിട്ട് മറ്റേ ഇതിൻ്റെ ഒക്കെ ഓഫീസുകളാണ്, ഗവൺമെൻറ് ഓഫീസാണ്. മറ്റേ ഷിപ്പുകളെല്ലാം മറ്റേ ഇത് ചെയ്യില്ലേ, ചെക്കിങ് ചെക്ക് ഔട്ടും ചെയ്യണ കസ്റ്റംസ് ഓഫീസ്. അതിൻ്റെ ഭാഗത്ത് ഒരുപാട് ക്രെയിനുകളെല്ലാം ഉണ്ട്. ആ അവിടെയൊക്കെ നല്ല സൂപ്പർ മഞ്ഞ പൂക്കളാട്ടോ കാണണം ഫുള്ള്. അതിൻ്റെ അവിടെ പോയിട്ട് വീട് ചെയ്യാൻ പറ്റുമെന്നുള്ള അറിയില്ല. പക്ഷേ എനിക്ക് ഇവിടുത്തതാണ് ഏറ്റവും ഇഷ്ടപ്പെട്ടത്. എൻ്റെ പൊന്നെ ഒരു രക്ഷയില്ല, എന്താ കാണുന്നത്. ഓ അതിൻ്റെ നടുക്കിലൊക്കെ പോയി നിന്നിട്ട് വീഡിയോ ഫോട്ടോസ് എടുക്കുന്നുണ്ട് കേട്ടോ അവിടെ രണ്ട് ടീം. എന്തായാലും നമുക്ക് അപ്പുറത്തേക്ക് കടക്കണം. അങ്ങനെ അങ്ങോട്ട് നമുക്ക് റൗണ്ടിന് അടിച്ച് റിഗൽക്കൊക്കെ പോയേക്കാം. പറ്റുമെന്നുണ്ടെങ്കിൽ നമ്മളെ കൂട്ടുകാരനെ കാണാൻ പറ്റുമെന്നുള്ളത് അറിയത്തില്ല. ഇതെന്തായാലും സൂപ്പറായിട്ട് കേട്ടോ. അയ്വ എന്തൊരു ലുക്കല്ലേ. ശ്ശോ. ഇവിടെ എല്ലാം ബിൽഡിങ്ങിൻ്റെ പണികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ ഫോട്ടോ എടുക്കുന്നുണ്ട് കേട്ടോ. ഇതെന്തായാലും നല്ലൊരു വൈബായിട്ടുണ്ട്, നല്ല ലുക്ക്. ഈ ഭാഗത്ത് ആ ബിൽഡിങ്ങും ഇതൊക്കെ കാണാൻ ആ ഫോട്ടോസിന് പറ്റിയ ഫ്രെയിമാട്ടോ ആ ബാക്കിലത്തെ ആ ബിൽഡിംഗ് എന്നാണത്. അതാണ് അവിടെ അവരോടൊന്നൊരു ഫോട്ടോസ് എടുക്കാനുള്ള കാരണം. ഓക്കെ, നമ്മൾ ഇവിടുന്ന് വിടുന്നു, നമുക്ക് മുമ്പോട്ട് പോവാം. അങ്ങനെ മക്തൂം ബ്രിഡ്ജിൻ്റെ മുകളിലെത്തിയിട്ടുണ്ട് നമ്മൾ. ആ ഭാഗത്ത് ഈ ഭാഗത്തൊക്കെ ഒരുപാട് കുറേ മുമ്പ് വന്നതാണ് ഞാൻ. ഇത് അവിടെ ഒരു വർക്കൗട്ട് ചെയ്യണ പാർക്കുണ്ട് കേട്ടോ ആ ഭാഗത്ത്, ആ കാണുന്നത്. അവിടെ മുമ്പ് ഞാൻ പോയിട്ട് വർക്കൗട്ട് ചെയ്തിട്ടുണ്ട്. വണ്ടി പോകുന്ന സൗണ്ട് ഉണ്ടാവും കേട്ടോ. അപ്പോൾ എൻ്റെ വോയിസ് എത്രമാത്രം ഇതിലുണ്ടോ എന്നുള്ളത് നമുക്കറിയില്ല. അവിടെ ഒരുപാട് പേര് വർക്കൗട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ എപ്പോഴും. ഇവിടെയും അടിപൊളിയാണ്, നല്ല ലുക്കായിട്ടുണ്ട്, ഒരു രക്ഷയില്ല.
അങ്ങനെ പോകുന്ന സമയത്തിൻ്റെ ഒരു കൂട്ടുകാരുണ്ട്, മിസ്റ്റർ അൽക്കുരുതം സജിൽ. അവനെ കാണുമെന്നുള്ളത് അറിയില്ല, നോക്കി നോക്കാം. ചിലപ്പോൾ ഈ ഭാഗത്ത് എവിടെയെങ്കിലൊക്കെ ഉണ്ടാവും. ഓ, ഇതെന്തായാലും അടിപൊളി ഉണ്ടല്ലോ, ഒരുപാട് കിളികൾ ഇട്ടാ. അയ്യോ, ഇവിടെ ഫുള്ള് വെള്ളമല്ലോ, സ്ലിപ്പാവുമെന്ന് അറിയില്ല. അടിപൊളിയായിട്ടുണ്ട്. ഒരുപാട് മൈനകളും ഏ പ്രാവുകൾക്കുമാണ് ഇപ്പോൾ ഇവിടെ വെള്ളം നനച്ചിട്ടുള്ളതുകൊണ്ട്. അപ്പോൾ ആ വെള്ളം നനച്ചിട്ടുണ്ടെങ്കിൽ പ്രാണികളെല്ലാം പൊന്തി വരില്ലേ, അതിനെ തിന്നാൻ വേണ്ടിയിട്ടാണ് എത്ര അധികം ഇതുള്ളത്. നമുക്ക് അങ്ങ് ക്രോസ് ചെയ്യാനുള്ള സമയമായിട്ടുണ്ട്. ഈ ഭാഗത്തെല്ലാം നല്ല രസമായിട്ടാ, നല്ല ലുക്കാണ്. ദുബായിലെ പല ഭാഗങ്ങളും ഇതേപോലെ തന്നെ ചെടികളൊക്കെ വെച്ച് നല്ല അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. നമ്മളിങ്ങനെ നേരെ പോകുന്നത് ക്ലോക്ക് ടവറിൻ്റെ കൊടുക്കാണ്. ഈ ക്ലോക്ക് ടവറും ഞാൻ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നതാണ്. അങ്ങനെ സുഹൃത്തുക്കളെ, നമ്മളിതാ ക്ലോക്ക് ടവർ എത്തിയിട്ടുണ്ട്. ക്ലോക്ക് ടവറാണ് ഈ കാണുന്നത്. ക്ലോക്ക് ടവർ അറിയാത്ത ആരും ഉണ്ടാവില്ല. നാട്ടിലായാലും ഇവിടെ ഉള്ള ആൾക്കാരായാലും ഇവിടെ നിന്ന് പണിയെടുത്ത് പോയ ആൾക്കാരായാലും അവരെല്ലാവരും അറിയുന്നൊരു സ്ഥലമാണ് ദുബായിലെ മെയിൻ സംഭവം ക്ലോക്ക് ടവർ എന്ന് പറഞ്ഞാൽ. ഒരുപാട് പഴക്കമുണ്ട് കേട്ടോ ഇതിന്. അപ്പോൾ അവിടെ എത്തിയിട്ടുണ്ട് നമ്മൾ. അങ്ങനെ സുഹൃത്തുക്കളെ, വീഡിയോ എങ്ങനെ ഉണ്ടായിരുന്നു? എല്ലാവർക്കും ഇഷ്ടപ്പെട്ടില്ലേ? ദുബായിലത്തെ തണുപ്പ് സമയത്തുള്ള ആ ഒരു മൊത്തത്തിലുള്ള ഒരു കാഴ്ചകൾ, മൊത്ത മൊത്തത്തിൽ ദുബായ് നല്ല രീതിയിൽ അലങ്കരിച്ചിട്ടുണ്ട് ചെടികളെല്ലാം വെച്ചിട്ട്. അതൊക്കെയാണ് ഇന്നത്തെ വീഡിയോസിലൂടെ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തത്. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെടുന്ന സപ്പോർട്ട് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇതുപോലത്തെ അടിപൊളി വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നതായിരിക്കും. Okay, bye bye.